ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് kitchen tips ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മളെല്ലാവരും തലേദിവസം കടലയൊക്കെ ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് കുതിരാനായിട്ട് വെക്കാറുണ്ടല്ലേ, പിറ്റേ ദിവസം കറി വെക്കാനായിട്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മൾ പെട്ടെന്നൊക്കെ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇതൊന്ന് കുതിർത്തിയെടുക്കാൻ വേണ്ടി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ കാസറോളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതിലേക്ക് നമ്മൾ കടല ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടച്ചിട്ട് കുറച്ച് സമയം നമുക്ക് മാറ്റി വയ്ക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ കടല നന്നായിട്ട് കറി വെക്കാനുള്ള പാകത്തിന് നന്നായിട്ട് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അറിയാവുന്നവരുണ്ടാവും, അറിയാൻ പാടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പ് നമ്മുടെ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം സിങ്ക് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമ്മുടെ കയ്യിൽ ദോശമാവോ അപ്പത്തിനരച്ച മാവൊക്കെ ബാലൻസൊക്കെ നമ്മളെടുത്ത് ഇതുപോലെ മിച്ചമുള്ളത് വെക്കാറുണ്ടല്ലേ. അപ്പോൾ അത് ചിലപ്പോൾ പുളിച്ചൊക്കെ പോയിട്ട് നമ്മൾ മിക്കവാറും എടുത്തത് കളയുന്നതാണ് പതിവല്ലേ. അപ്പോൾ അങ്ങനെ കളയാതെ നമ്മൾ കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് നമുക്കിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അതിൽ ബാഡ് സ്മെല്ലൊക്കെ പോവും. അതുപോലെ തന്നെ എണ്ണമയവും വഴുവഴുപ്പും ഒക്കെ പോകാനും നല്ലതാണ്. അതുപോലെ കിച്ചൺ സിങ്കും കിച്ചണിലെ പൈപ്പും ആ ഒരു സിങ്കിനടുത്തുള്ള സ്റ്റീലിന്റെ പൈപ്പൊക്കെ നന്നായിട്ടൊന്ന് വെട്ടിത്തിളങ്ങാനായിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ദോശമാവോ അതുപോലെ അപ്പത്തിനരച്ച മാവൊക്കെ ഉണ്ടെങ്കിൽ ആരും മിച്ചം വരുന്ന വേസ്റ്റാക്കി കളയണ്ട കേട്ടോ. നമുക്ക് ഈ കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ കിച്ചൺ സിങ്ക് ഇപ്പോൾ നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല വെട്ടിത്തിളങ്ങുന്ന ഒരു സിങ്കായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് തറ തുടയ്ക്കാനായിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നല്ലൊരു സ്മെല്ലിന് വേണ്ടി കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് കംഫർട്ടൊന്നും നമ്മൾ ഒഴിക്കേണ്ട, ഒരു 4-5 ഡ്രോപ്സ് ഒഴിച്ചാൽ മതി. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഈ വെള്ളം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഉപയോഗിച്ച് തറ തുടയ്ക്കാവുന്നതാണ് കേട്ടോ. തറ തുടയ്ക്കുമ്പോൾ തറയിലുള്ള അണുക്കളും ജെംസും ഒക്കെ പോയി കിട്ടും, ബാക്ടീരിയ ഒക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു സ്മെല്ല് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഉറുമ്പും ഈച്ച പ്രാണിയൊന്നും നമ്മുടെ തറയിലേക്ക് വരത്തില്ല. കംഫർട്ട് ഒഴിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് തറയിൽ തുടച്ച് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലും ആയിരിക്കും എപ്പോഴും. അപ്പോൾ നമ്മൾ തറ തുടയ്ക്കുമ്പോൾ ഇത് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തറ തുടയ്ക്കുകയാണെങ്കിൽ തറ എപ്പോഴും നല്ല വൃത്തിയായിട്ട് നല്ല സ്മെല്ലോട് കൂടി അണുക്കളൊന്നും ഇല്ലാതെ ബാക്ടീരിയാസ് ഒന്നും ഇല്ലാതെ എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ടിപ്സൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അറിയാൻ പാടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.